കളികളും കളിക്കളങ്ങളും മാറുകയാണ്. ഫോർവേഡുകളും ബാക്കും ഒക്കെ മാറുകയാണ്. കളികളും കളിക്കങ്ങള കളിക്കളങ്ങളും മാറുമ്പോൾ ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി ഗസയെ, ഹമാസിനെയല്ല ഗസയെ, പാവപ്പെട്ട ജനങ്ങളെ കൊന്നു വീഴ്ത്തി, പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നു വീഴ്ത്തി, പാവപ്പെട്ട നവജാത ശിശുക്കളെ കൊന്നു വീഴ്ത്തി, ഇരട്ട നവജാത ശിശുക്കളെ പോലും കൊന്നു വീഴ്ത്തിക്കൊണ്ട് അവർ അവരുടെ ക്രൂരത കാണിച്ചു. ഇപ്പോൾ വിജയം ഉറപ്പിച്ചിരിക്കുന്നു ഹമാസ്. ഇസ്രായേൽ അതിഗുരുതരമായ അവസ്ഥയിൽ ആഭ്യന്തര പ്രതിസന്ധി നേരി നേരിടുകയാണ്. ഇസ്രായേലിൻ്റെ സൈനിക വക്താവ് രാജിവെച്ചു. ഇസ്രായേലിൻ്റെ വാർ റൂം തലവൻ രാജിവെച്ചു എന്ന് കേൾക്കുമ്പോഴും അയാൾ പിന്നീട് നെതന്യാഹുവിൻ്റെ തന്ത്രത്തിന് വഴങ്ങി നെതന്യാഹുവിന് വേണ്ടി സംസാരിച്ചു. ഇസ്രായേലിൻ്റെ വാർ റൂമും ഇസ്രായേലിൻ്റെ സൈന്യവും ഇസ്രായേലിൻ്റെ സൈന്യമായ I D എഫും ഒക്കെ നെതന്യാഹുവിൻ്റെ കയ്യിൽ നിന്ന് കൊഴിഞ്ഞ് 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 പോകുന്നു. നെതന്യാഹു ഇപ്പോൾ ഏകദേശം ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിൽ ഏത് നിമിഷവും പട്ടാള അട്ടിമറി സംഭവിക്കാം എന്ന മട്ടിൽ നിൽക്കുന്നു. ചുരുക്കത്തിൽ ഈ യുദ്ധത്തിൽ ഹമാസ് വിജയിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ എന്നല്ല, എല്ലാ അർത്ഥത്തിലും ഹമാസ് യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നു. ഹമാസിൻ്റെ വിജയം ലോകം കൊണ്ടാടുകയാണ് എന്നുള്ളതാണ് മറ്റൊരു വൈചിത്ര്യം. ഹമാസിൻ്റെ വിജയം ലോകം കൊണ്ടാടുന്നു. ഹമാസിന് വേണ്ടി ലോകം പ്രാർത്ഥിക്കുന്നു. ഹമാസിന് വേണ്ടി ലോകം ഒറ്റക്കെട്ടായി നിൽക്കുന്നു, അമേരിക്കയും ഇസ്രായേലും ഒഴികെ. പിന്നെ ഈ ഫ്രാൻസ് അടക്കമുള്ള ഈ അമേരിക്കയുടെ ഈ സാമന്ത രാജ്യങ്ങൾ, ഈ നാറ്റോ ശക്തികൾ, അവരും ഈ കാര്യത്തിൽ വലിയൊരു താല്പര്യം കാണിക്കുന്നില്ല. അവർക്കറിയാം ഇത് ചാവേർ യുദ്ധത്തിൻ്റെ അന്തിമ മുഖമാണ്, ഇത് ചാവേർ യുദ്ധത്തിൻ്റെ അന്തിമ തലമാണ്. ചാവേർ യുദ്ധത്തിൽ ഗറില്ലകളെ തോൽപ്പിക്കാൻ പ്രയാസമാണ്. റഷ്യ ഉക്രൈനിൽ നടത്തിയ അധിനിവേശം, ആ അധിനിവേശത്തെ എതിർത്തത് ഉക്രൈൻ്റെ ചാവേർ സൈന്യമാണ്. റഷ്യ ഉക്രൈൻ കീഴടക്കി.
പക്ഷേ ഇസ്രായേലിന് ഹമാസിനെ കീഴടക്കാൻ പറ്റിയില്ല. അവർ ചാവേർ യുദ്ധത്തിൻ്റെ ഏറ്റവും ക്രൂരമായ തലത്തിലേക്ക് പോയിരിക്കുന്നു. ചാവേർ യുദ്ധത്തിൻ്റെ ഏറ്റവും ക്രൂരമായ തലം എന്ന എന്ന് പറയാൻ പറ്റില്ല, ഏറ്റവും അന്തിമ തലത്തിലേക്ക് പോയിരിക്കുന്നു. ചുരുക്കത്തിൽ ഇസ്രായേൽ സൈനികർ, I D F സൈനികർ, I D F ഇസ്രായേലിൻ്റെ സൈന്യമായ I D F ഓരോരുത്തരായി രാജിവെച്ച് ഒഴിയുകയാണ്. I D എഫിൻ്റെ വക്താവ് രാജിവെച്ചു. I D എഫിൻ്റെ വാർ റൂം തലവൻ രാജിവെച്ചു. പിന്നെ അവനെ ഏകദേശമൊക്കെ സോപ്പിട്ട് ബെഞ്ചമിൻ നെതന്യാഹു കൊണ്ടുവന്നെങ്കിലും അവൻ രാജിയുടെ വക്കിലാണ്. തോൽവി സമ്മതിച്ചിരിക്കുന്നു ഇസ്രായേൽ. ചുരുക്കത്തിൽ ഹമാസിന് വൻ വിജയം. ഇതുവരെ ഹമാസിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ, ഇതുവരെ ഹമാസിന് നേരെ ഇസ്രായേൽ നടത്തിയ വംശഹത്യകൾ എല്ലാം ഇതോടെ തീർന്നിരിക്കുന്നു. മുമ്പൊക്കെ ഹമാസിന് നേരെ വംശഹത്യ നടത്തിയാണ് ഇസ്രായേൽ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയത് എങ്കിൽ ഇപ്പോൾ ഹമാസ് തിരിച്ചടിച്ചുകൊണ്ട്, അതിശക്തമായി തിരിച്ചടിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ വംശഹത്യയ്ക്ക് തിരിച്ചടി കൊടുത്തിരിക്കുന്നു. കൊല്ലാനുള്ളതല്ല മുസ്ലിങ്ങൾ, കൊല്ലപ്പെടാനുള്ളതല്ല മുസ്ലിങ്ങൾ, തെളിയിച്ചിരിക്കുന്നു ഹമാസ്.